ഞാൻ വീഡിയോ എടുക്കടാ. ഹായ്, ഞാനും അച്ചൂട്ടിയും കൂടി ഇപ്പോൾ എത്തിയിട്ടുള്ളത് എവിടെയാണെന്ന് അറിയാം? പുതൂര് മൂലക്കൊമ്പ് ഊരിലാണ് കേട്ടോ. പൂരൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. കാരണം ഇങ്ങോട്ട് വണ്ടി പറയാനൊന്നുമില്ല, കുറേ ദൂരം വരെയൊക്കെ വണ്ടിയുള്ളൂ. അവിടുന്ന് വേറെ വണ്ടി വിളിച്ചിട്ടൊക്കെ വേണം നമുക്ക് ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഇവിടുത്തെ ഒരു ബോർഡ് ഞാൻ കാണിക്കാം. ഇതെൻ്റെ പുറകിലുള്ളത് തന്നെ. ഇപ്പോൾ തല ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് തല തിരിച്ചല്ലേ കാണുന്നത്. അപ്പോൾ ഞാനൊന്ന് ക്യാമറ തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. എന്താ ചെറുധാന്യ ഗ്രാമം, മില്ലറ്റ് വില്ലേജ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, പട്ടികവർഗ വികസന വകുപ്പ്, കൃഷിഭവൻ പുതൂർ, മൂലക്കൊമ്പ് ഊര്, കർഷകരുടെ എണ്ണം നാൽപ്പത്തിനാല്, വിസ്തീർണം ഇരുപത്തഞ്ച് ഹെക്ടർ, വിളകൾ റാഗി, ചാമ, തിന, വരക്, കുതിരവാലി, ചോളം, തുമര, പയർ, പച്ചക്കറി. ഇതാണ് നമ്മുടെ ബോർഡ്. മൂലക്കൊമ്പ് ഊരിൻ്റെ തുടക്കത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. കുറച്ചപ്പുറത്ത് അച്ചൂസ് നിൽക്കുന്നുണ്ട്. അവന് ഇപ്പം എൻ്റെ കൂടെ ഇങ്ങനെ നടക്കാനൊന്നും താല്പര്യമില്ല. വെറുതെ വരും, ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇരിക്കും. അതാണ് അവൻ. അവനെ വീഡിയോയിൽ വരുത്താം, കുറച്ച് നേരം കഴിയട്ടെ. അപ്പോൾ അതേ ആദ്യത്തെ വീടാണ് ആ കാണുന്നത് ഈ ഊരിലെ. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇവരുടെ വീടുകൾ തന്നെയാണ്. നമുക്ക് കുറച്ച് ദൂരമൊക്കെ പോയി ഇവിടുത്തെ പ്രകൃതി ഭംഗിയും കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വരാല്ലേ. പെട്ടെന്ന് എൻ്റെ പുറകിൽ ചപ്പിളകുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയിട്ടാ, എന്താണ് ഓടിപ്പോണേന്ന്. എനിക്ക് പുറകിക്ക് നോക്കാൻ പേടി. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം എന്താ ഓടിപ്പോണേന്നും അറിയില്ല. നമുക്ക് പാട്ടും കൂട്ടായിരുന്നു. അയ്യോ പേടിച്ചു പോയല്ലോ.
നട്ടുച്ചയാണ് നേരം, സമയം രണ്ട് മണി. അതായത് വെയിലിന്റെ ചൂടൊന്നും നമുക്ക് അറിയുന്നതേ ഇല്ല കേട്ടാ. ആ ആട്ടിൻകൂട്ടത്തിന്റെ ഒരു ചേച്ചിയാണ് ആ പോണത്, ആട്ടിൻകൂട്ടത്തിന്റെ ഉടമസ്ഥ അതാ പോകുന്നത്. നമ്മുടെ അടുത്ത് കൂടിയാണ് പോയത്. ഒന്നും ചോദിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പൊ പതുക്കെ പതുക്കെ ഒന്ന് മേലേക്ക് കയറി നോക്കട്ടെ. ഇവിടെ നല്ല വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ. ഏഹ് അപ്പൊ അതും കൂടി ഒന്ന് കാണിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാ. നിറയെ വേരുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. വേര് തൂങ്ങി വലിയ തടികൾ വേര് തന്നെ ആയിട്ടുണ്ട്. പക്ഷികളുടെയൊക്കെ സൗണ്ട് കേട്ടോ. നല്ല സൂപ്പർ തണുപ്പും. നമുക്കിവിടുന്ന് പോവാനേ തോന്നുന്നില്ലേ. വന്യമൃഗങ്ങളുടെ ശല്യം ഉള്ള ഉള്ളതും കൊണ്ട് തന്നെ കണ്ടോ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കുഞ്ഞു ഫെൻസിങ് ആട്ടോ. ഇവിടെ അങ്ങനെ ആനയൊന്നും വരുമെന്ന് തോന്നുന്നില്ല. ആനയാണെങ്കിൽ വലിയ ഫെൻസിങ് അല്ലേ വെക്കുള്ളൂ. തണലത്ത് നിൽക്കുമ്പോൾ വെയിലിന് ചൂടില്ലെങ്കിലും വെയിലത്തേക്ക് വരുമ്പോൾ വെയിലിന് നല്ല ചൂടുണ്ട്. എങ്ങനെയുണ്ട് അച്ഛാ ചൂട്?
നല്ല ചൂട്,
നല്ല ചൂട്. ഇവിടെ നിൽക്കുമ്പോൾ മരത്തിൻ്റെ ചോട്ട് ആലിൻ്റെ ചോട്ടിൽ നിന്നപ്പോഴോ ആ തണുപ്പ്.
തണുപ്പ്.
അപ്പോൾ സുഖമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ആ താഴെ നിന്നാണ് നമ്മൾ കയറി വന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് കുറച്ച് വീടുകളാണുള്ളത് കേട്ടോ. നമ്മളൊരു വീടിൻ്റെ സൈഡിൽ തണലത്താണ് നിൽക്കണേ. ഇതുണ്ട് അതൊരു വീട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വീടുകൾ തന്നെയാണ്. കുറച്ച് കുറച്ചുള്ളൂ. നമ്മൾ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊന്നുമില്ല കേട്ടോ. അച്ചു തണലത്തേക്ക് നടന്നു. അപ്പം നമ്മുടെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു സ്ഥലമാണിത്. ആ മല, സ്ഥലമല്ല മല. ആ മല കാണിക്കാന്ന് പറഞ്ഞ് ക്യാമറ തിരിച്ചു പിടിച്ചതാ. അടിപൊളി. ആ പാറക്കെട്ട് നോക്ക്. അപ്പം ഞാനും അവൻ്റെ അടുത്തേക്ക് മേലേക്ക് നടന്നു പോട്ടെ. ഇവിടുത്തെ ഊരത്തെ വീടുകളൊക്കെ കേട്ടാ. ഇത് നമുക്ക് പരിചയമുള്ള ഒരു കൂട്ടരുടെ വീടാണേ. കാടിൻ്റെ ഉള്ളിൽ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീടുകൾ. നല്ല തണുപ്പായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. നമ്മുടെ വീടിൻ്റെ അകത്തത്തെ ചൂടൊന്നും ഇതിൻ്റെ അകത്ത് ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ അത് തൊട്ടിപ്പുറത്തൊരു നീല പെയിൻ്റ് അടിച്ച വീട് കാണുന്നു. കശുവണ്ടി മാവ്, കശുവണ്ടി മരം, അതിൻ്റെ ചുവട്ടിൽ നല്ല തണലത്ത് ഷീറ്റൊക്കെ ഇട്ട് കുറച്ചൊക്കെ വാർത്തിട്ടുള്ള ഒരു കുഞ്ഞു വീട്. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചും കൂടി മുന്നിലേക്ക് പോയാൽ അവിടെ കാടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കാട്ടുചോലയൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ അവിടെ ഇറങ്ങി നോക്കാം. അപ്പോൾ വെള്ളം ഉണ്ടോയെന്ന് അറിയില്ല, പുതൂരായത് കൊണ്ട് ഒരു പക്ഷേ വെള്ളം ഉണ്ടാവും. അച്ഛസേ ചോ ചക്ക മുണ്ടില്ല, ഒളിച്ചിരിക്കുക. കാടിനകത്താകുമ്പോൾ കാണാണ്ടിരുന്നാൽ ഞാൻ പേടിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട്. അച്ചോടാ പറഞ്ഞ പോലെ കുഞ്ഞു കശുവണ്ടി കാണുമ്പോൾ ഓമനത്തം തോന്നാ. എന്താ കുഞ്ഞാവേ?
അയ്യോ കുഞ്ഞാവ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ മറ്റേത് ഇത് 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 അവിടെ ഒളിച്ചിരിക്കാ ഇലയുടെ ഉള്ളിൽ, അത് കാണില്ല. കണ്ടുപിടിച്ചു. ഞങ്ങൾ കയറി കയറി ഇതിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പം ദേ അപ്പുറത്തെ വീട്ടിലത്തെ തൊട്ടടുത്ത വീട്ടിലത്തെ ഒരു കുഞ്ഞുവാവയും ഒരു നായ്ക്കുട്ടിയും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നാ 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 നാ. നായ്ക്കൊരു മുറുക്കിട്ട് കൊടുത്തു. ഓ ഞാ ഞാ അച്ചോടാ. ഹായ് പറ, ഹായ് പറ, ഹായ്. എവിടെ ഹായ്? ആ അയ്യോ മാമുണ്ടാ, മാമുണ്ട് ഏ ഉണ്ടാ.
അമ്മ പുറകെ
അവിടെ നിനക്ക് മുറുക്ക് തരാ, എടുത്തിട്ട് വരട്ടെ ട്ടാ, ഇപ്പൊ തരാ. എന്താ പേര്? എന്താ പേര്?
ദീപിക.
നിമിക. ആ
രണ്ടെണ്ണം തന്നു.
ആ എന്നാ കൊടുക്ക്. Bye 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 bye. ആ ഈ വീട്ടിലത്തെ കുട്ടികളായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടോ കുരുമുളക് വള്ളി മരത്തിൽ പടർത്തിയിട്ടുണ്ട്. ഇതാ ഒരു കുരുമുളക് തോട്ടാണിത്. ഇതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഒരു കുഞ്ഞു പുഴയുണ്ട് കേട്ടോ. നമുക്കവിടെ ഇറങ്ങി നോക്കാം. പുഴ എന്ന് പറയാൻ പറ്റില്ല, കാട്ടരുവിയാണ്.
ഇതില് ഞണ്ടും മീനൊക്കെ ഉണ്ടാവോ?
ആ ഞണ്ട് മീനൊക്കെ ഉണ്ടാവും. നോക്കച്ചു മലയും കാർമേഘമൊക്കെ അടിപൊളി അല്ലേ?
ആ ആ
അപ്പൊ അവിടെ ഇറങ്ങാം. ചാടുവോ? അയ്യോ ഇല്ലല്ലോ, അത് കണ്ടോ നമ്മുടെ കാട്ടരുവിയില് വെള്ളം. വിശദമായി കാണിച്ചു തരാട്ടാ.
ഇതിന്റെ ഉള്ളിൽ എന്താ സാധനങ്ങള്?
ഏ അത്തിപ്പഴം, അത്തിയാണ് ഈ മരം, അത്തി. അതിന്റെ പഴങ്ങൾ നിറയെ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് വെള്ളത്തില്. ഇതൊക്കെ വലിയൊരു വെള്ളത്തിലാക്കാനൊക്കെ. എവിടെ പോയാലും എട്ടിന്റെ പണി തരല് ഇവനൊരു ഹോബിയാണ്. അതും എനിക്ക്. അമ്മോ വെള്ളത്തിലിറങ്ങാൻ അറിയാണ്ട് നിൽക്കണ നൃത്തം കണ്ട. അവിടുന്ന് ഈ കല്ലിക്ക് ചവിട്ടേണ്ട പാണോ പാടുള്ളൂ. ഇറങ്ങി നോക്കുകയാണ് ചെയ്യാ. എവിടെ എത്തി അവിടെ ഇങ്ങനെ നിന്നോളൂ.
ഈ ഞാൻ കൈ പിടിച്ച് വേണം അവനെ ഇറക്കണമെങ്കിൽ. ഉം ആ കല്ലിക്ക് പതുക്കെ ചവിട്ടിക്കോ. അതാ ഈ കല്ലിക്ക്. ആ അങ്ങനെ തന്നെ. ഇനി അതിൻ്റെ അടുത്ത കല്ലിക്ക് ചാട്. ആ അങ്ങനെ തന്നെ. മലകളുടെ ഒക്കെ ഇടയിൽ നിന്ന് ഇങ്ങനെ നിറയെ പാറക്കെട്ടുകളുടെ കൂടെ ഇടയിൽ കൂടി വരുന്ന ഒരു കാട്ടരുവിയാണ് ഇട്ടത്. നിറയെ ഉരുളൻകല്ല് പറഞ്ഞാൽ ഫുള്ള് ഉരുളൻകല്ലാണ്. ഇതെങ്ങനെ ഇത്ര കുറേ ഉരുളൻകല്ല് ഇതിൽ വന്നു എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഒരു പക്ഷെ പണ്ട് കാലത്തെങ്ങാണ്ട് ഉരുൾപൊട്ടി വന്നതായിരിക്കാനല്ലേ ഇത് സാധ്യത ഉണ്ടാവുള്ളൂ, ആയിരിക്കും എന്ന് വിചാരിക്കണു. അതും അല്ലെങ്കിൽ പ്രകൃതിയുടെ വികൃതി തന്നെ കേട്ടാ. അത്ര കണ്ട് വലിയ വലിയ ഉരുളൻകല്ലുകളാണ് ഈ അരുവിയിലിരിക്കണേ. അരുവിയിൽ മീൻ കുഞ്ഞുങ്ങളെയൊന്നും കാണാനില്ല, കുറേ തവളപ്പൊട്ടലുകളുണ്ട്. പിന്നെന്താ ഈ വെള്ളത്തിലാശ എന്നൊക്കെ പറയില്ലേ, ആ സാധനമുണ്ട്.
ഇതൊക്കെ മീനൊക്കെ അവിടെ പോയി.
മീനെവിടെ പോയിന്നറിയില്ല, മീനില്ലാഞ്ഞിട്ടാണോന്നറിയില്ല. ഇത് കണ്ടോ, ഇത് കാണുന്ന വരേക്കും അങ്ങ് താഴെ വരേക്കും ഇത് ഉരുളൻകല്ലാണ്. എത്ര ദൂരം വരേക്കും ഇങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. കണ്ടോ, നമുക്ക് കാണുന്ന വരേക്കും അത് തന്നെയാണ് കേട്ടാ. ഒന്ന് കാലും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ, നല്ല തണുപ്പുണ്ടാവും. അച്ചൂട്ടി ഓൾറെഡി അത് നീങ്ങി നീങ്ങി അവിടെ എത്തിയിട്ടുണ്ട്. അവന് ആദ്യത്തെ ഒരു ധൈര്യക്കമ്മിയേ ഉള്ളൂ, ബാക്കി അവന് കുഴപ്പമില്ല. ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ അച്ചു.
അമ്മ
അയ്യോ നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട് വെള്ളം. അയ്യോ നായ നായ പേടിച്ചു. നമുക്കൊന്ന് ഇറങ്ങി നോക്കാന്ന് വിചാരിക്കാം. അവിടെ കുറച്ച് ആഴുണ്ട്, കുഴപ്പമില്ല.
ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് വരാനോ?
അവിടെ ഇറങ്ങാ.
ഞാൻ ഇവിടെ ഇറങ്ങി നോക്കാം. പിന്നെ എനിക്ക് ഇറങ്ങണ്ടേ?
അവിടെ ഇറങ്ങി,
എന്താ ഇവിടെ ഇറങ്ങിയാ?
അവിടെ ഇറങ്ങിയാ പട്ടി പിടിക്കും.
എപ്പോഴും നിന്റെ പിന്നാലെ തന്നെ നടക്കണോ?
അവിടെ ഇറങ്ങിയാ പട്ടി പിടിക്കും. പട്ടി
പട്ടി നിന്റെ കാര്യം നീ നോക്കടാ, ഞാൻ എന്റെ കാര്യം നോക്കട്ടെ.
മങ്കൂസേ.
ഓ ഈ കലങ്ങി.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
അത്തിപ്പഴത്തിന്റെ കായ അവിടെ നിറച്ച് വീണിട്ടേ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്റെ കയ്യിലും കാലിലൊക്കെ. അത് ചവിട്ടിയപ്പോ രണ്ടാ ഇങ്ങനെ പൊളിഞ്ഞു, ആപ്പിള് പൊളിഞ്ഞ പോലെ. അവന് സന്തോഷായി. അയ്യോ ഒരു നായ വന്നിട്ടുണ്ട് പോയി പുഴയിൽ വെള്ളം കുടിക്കാൻ. നമ്മള് മുറുക്ക് കൊടുത്തില്ല അവിടുന്ന്, ആ നായ വന്നിട്ടുണ്ട്. ഹായ്.
ഞാൻ അതില് മുഖമൊക്കെ ഒന്ന് കഴുകി നോക്കട്ടെ. സോപ്പൊന്നും കൊണ്ടുവന്നിട്ടില്ല, അപ്പൊ മുഖം കഴുകി നോക്കട്ടെ. അച്ചു മൊത്തം നാക്കി നോക്ക്, തണുപ്പറിയണെങ്കില്. അയ്യോ, അവനപ്പൊ അവിടെ കളിക്കണം, അവിടെ കളിക്കട്ടെ. ഞാനും ഇവിടെ ഒരു പാറക്കല്ലിൽ ഇരുന്നു. നല്ല സുഖട്ടാ തണുപ്പ്. ആ മുഖത്ത് ആ വെള്ളം തട്ടിയില്ല, ആ വെള്ളത്തിന്റെ ഒരു തണുപ്പ് ഇപ്പോഴും ഇങ്ങനെ നിക്കാ. നമ്മള് വല്ല ഐസ് വാട്ടറിലും വെള്ളം മുഖം കഴുകൂലേ, അതേ ഫീലിങ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ആ നമ്മള് മുറുക്ക് കൊടുത്തില്ലേ വീട്ടിലത്തെ കുട്ടികള്, അപ്പൊ അവർക്കാണെങ്കിൽ അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പൊ അവൻ വന്നിട്ട് വീഡിയോ എടുത്തു തരുമോന്ന് ചോദിച്ചപ്പോ വീഡിയോ എടുത്തു തരാന്ന് പറഞ്ഞിട്ട് പുഴയിലിറങ്ങുന്ന വീഡിയോ ഒക്കെ ആ കുട്ടി എടുത്ത് തന്നു. അതുകൊണ്ട് എന്നെ ഫുള്ളായിട്ട് കിട്ടുന്ന ഒരു വീഡിയോ കിട്ടിയിട്ടാ. ഇനി കുറച്ചു നേരം ഇവിടെ ഇരുന്ന് നോക്കാം. ഒരു വലിയ ഹോൺ കേട്ടില്ലേ, ഒരു സൗണ്ട്. അത് ഫോറസ്റ്റിന്റെ ജീപ്പായിരുന്നു പോയത്. അപ്പൊ നമ്മളടുത്ത് എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ അവര് മിണ്ടാതെ മേലേക്ക് എവിടേക്കോ പോയിട്ടാ. ആ ഫോറസ്റ്റിന്റെ ജീപ്പുണ്ടല്ലോ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നേരെ നമ്മളെ കാണുന്നിടത്ത് ഇവിടെ റോഡിൽ നിർത്തിയിട്ടാ. നിർത്തിയിട്ട് ചോദിച്ചു എവിടെ നിന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അഗ്രികൾച്ചറിന്നാണ് എന്ന്. അപ്പൊ അത് പറഞ്ഞപ്പോ അവര് ആ ശരി ശരി ഓക്കെ എന്നും പറഞ്ഞ് പോയി. പുറത്തുനിന്ന് ആരെങ്കിലും വന്നതാണോ ഇവിടെ വന്ന് കയറിയതാണോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതായിരിക്കാം. പക്ഷെ നമ്മൾ ഇവിടെ നിന്നാണെന്ന് പറഞ്ഞപ്പോ അവർക്ക് കുഴപ്പമില്ല ഓക്കെ എന്ന് പറഞ്ഞവര് പോയി.
അങ്ങോട്ട് നോക്ക്.
എന്താച്ചോ
അതാ
ആ മറ്റേ എഴുത്തച്ഛന്മാരുടെ ഒരു കൂട്ടം, വലിയ വലിയ സാധനങ്ങള്. അമ്മോ ക്യാമറ പോകുമ്പോ ഒക്കെ സ്പീഡ് കൂടുകയാണല്ലോ. അനങ്ങാതെ നിന്നിരുന്ന ജന്തുക്കളാ, അപ്പൊ ഒക്കെ സ്പീഡ് കൂടി.
അനങ്ങാതെ നിൽക്കുന്ന ഒരു ദാ.
എവിടെ? ആ അവിടെ ഒരെണ്ണല്ലേ.
അല്ല, മൂന്ന് മൂന്നെണ്ണം.
ആ അപ്പുറത്തില്ലേ ഈ പാറേന്റെ ഇടയിൽ കൂടി ഇങ്ങനെ വെള്ളം അമ്മ പറഞ്ഞു, ഇപ്പൊ മറിഞ്ഞു വീണേനെ. കല്ലിങ്ങനെ ഇങ്ങനെ പോയി. ഓ നെഞ്ചിന്റെ ഉള്ളിൽ കൂടി ഒരു കാളല്. എന്റെ തലയിട്ടിട്ട് ഇപ്പൊ എന്റെ ജീവൻ പോയേനെ. രക്ഷപ്പെട്ടു. ശ്വാസം വലിക്കണ. നീ ഇതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങേണ്ടി വരും. എനിക്ക് വല്ലതും പറ്റിയ നിന്നെ ആര് തിരിച്ചു കൊണ്ടുപോകും പിന്നെ. അത് സാരല്ല, ഒരു കല്ലല്ലേ ഇളകിയിട്ടുള്ളൂ, സാരല്ല. അടുത്ത കല്ലിക്ക് ഞാൻ പോവാ. എന്റെ നെഞ്ചിന്റെ പടപടപ്പ് മാറിയിട്ടില്ല.
രണ്ട് മൂന്ന് കൊല്ലം അങ്ങനെ.
ആ കാലൊക്കെ വിറയ്ക്കണോ, ഇങ്ങനെ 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 പോയി. ആ പോട്ടെ, സാരല്ല. ഇവിടുത്തെ വെള്ളച്ചാട്ടം എടുക്കാൻ വേണ്ടി വന്നതാ. നോക്കട്ടെ.
ഇവിടെ കണ്ട ഒരു ഓസ് വെച്ചിരിക്കണേ. ഇതിന്ന് നല്ല വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓസാട്ടോ അത്. ഏതെങ്കിലും വീട്ടിലേക്ക് ഇട്ടതായിരിക്കും. കണ്ട ബ്ലാക്ക് ഇവിടെ കല്ലൊക്കെ വെച്ച് അമർത്തി വെച്ചിരിക്കാണ്. എന്നിട്ട് ആ ഓസ് ഇങ്ങനെ വെറുതെ പോവുന്നുണ്ട് കണ്ടോ. അയ്യോ, ആ വെള്ളച്ചാട്ടം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഴാൻ പോയിട്ട് ഇങ്ങോട്ട് എത്തിയത്. ഇപ്പൊ ശരിയായിട്ടാ. വീഴാൻ പോയപ്പോ നെഞ്ചിന്റെ ഉള്ളിൽ കൂടി ഒരു പടപടപ്പ്. പണ്ട് ചെറുതാകുമ്പോ വീഴാൻ പോകുമ്പോ നമുക്കൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അപ്പൊ വലുതായപ്പോഴാണ് പ്രശ്നം. അയ്യോ, ഇനി വേറൊരു സ്ഥലത്ത് ആ ഇതേപോലെ തന്നെ ഒരു ഇടുക്ക് കൂടി വെള്ളം വരുന്നുണ്ട്. അതിങ്ങനെ പതഞ്ഞ് പതഞ്ഞിരിക്കണേ. അതും കൂടി പോയിട്ട് വീഡിയോ എടുക്കാം നമുക്ക്. എനിക്ക് അങ്ങോട്ട് എത്തുമെന്ന് നോക്കട്ടെ. ഇത് ഏത് കല്ല ഇളകണത് ഏത് കല്ല ഇളകാത്തത് നമുക്ക് അറിയൂലല്ലോ. അതും കൊണ്ടാണ് വീഴാൻ പോയത്. ഇതെല്ലാം രസമുണ്ട് കേട്ടാ. കുമിളകൾ ഇങ്ങനെ ആരോ ഒരാൾ അവിടെ വന്നിട്ടുണ്ട്. അതാരെന്നറിയില്ല, നോക്കാം. നല്ല കുമിളകൾ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ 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 മിന്നുന്നു. നല്ല അടിപൊളി സ്ഥലം. അയ്യോ കിട്ടി ഗായ്സ്, കിട്ടി, വീണു. അയ്യോ അവിടെ ഒരു കല്ല് മറിഞ്ഞിട്ട് ഞാൻ പുഴയിൽ വീണു. വീണില്ല, നിരങ്ങിയിട്ട് രണ്ട് കാലും ഇങ്ങനെ പോയി. ചെറിയൊരു മുറിയൊക്കെ കിട്ടിയിട്ടുണ്ട് കാലിലോ. നല്ല നീറല്ലേ അമ്മ. വെള്ളം നനഞ്ഞപ്പോ നല്ല സൂപ്പർ നീറ്റലുണ്ട്. ചെറുതായിട്ടായതെങ്കിലും തോലെറിഞ്ഞതിൻ്റെ ആ നീറ്റല് നല്ലോണം ഉണ്ട് കേട്ടോ. കാണിച്ചരാ. ആ ഇനി നിൽക്കണ്ട, നമുക്ക് പോവാൻ തോന്നുന്നു. ഇതാ ഗൈസ് സമ്മാനം കിട്ടിയത് കാലില്. ഓ നല്ല നീറ്റല്, അടിപൊളി. അമ്മ മതിയായി. ഇതുണ്ടോ, അവിടെയും കിട്ടി ഇവിടെയും കിട്ടി. മതി.
കാല് കഴുകിയിട്ട് പോവാ.
ഓ വേണ്ട, നീറും.
എന്റെ കാല് കഴുകിയിട്ട് പോവാന്ന്.
ആ നിന്റെ കാല് കഴുകുന്ന. അതൊരു കാല്, ഇതാ ഇതൊരു കാല്, ചെറിയൊരു മുറി ആയിട്ടുണ്ട്. അയ്യോ
നോട്ടാരെ.
എന്താച്ചോ, അവന് സന്തോഷായി. എനിക്ക് വല്ലതും പറ്റിയ അവന് സന്തോഷായി. അയ്യോ നോക്കച്ചോ.
മാറേ. അയ്യോ അതൊക്കെ അയ്യോ അയ്യോ. പോല്ല.
ആ അതൊന്നും സാരല്ല. അയ്യോ അയ്യോ എന്നാലും നല്ല നീറ്റ്. നനക്കല്ലേ ഈ ചെക്കൻ എന്റെ കാല് നനയ്ക്കാനായിട്ട് അവിടെ വന്നിട്ടുണ്ട്.
അയ്യോ, വീഡിയോ എടുക്കണ്ട മൂഡ് പോയി. ഇനി തിരിച്ച് വീട്ടിൽ തന്നെ പോയിട്ട് റെസ്റ്റ് എടുക്കട്ടെട്ടാ. വീട്ടില് അല്ല റെസ്റ്റ്, ഇതിനൊക്കെ റെസ്റ്റ് അവൻ. ആ റെസ്റ്റ് കുഴപ്പമില്ല, വീടെത്തുമ്പോക്ക് ശരിയാവും. എന്നാ പതുക്കെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. അയ്യോ നല്ല നീറ്റല്. അയ്യാ. അപ്പൊ എന്നാ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വേറെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബാഗിൽ കത്തിയും പിന്നെ ഒരു തുണിയൊക്കെ കൊണ്ടാ വന്നത്. അതായത് കശുവണ്ടി ഉണ്ടല്ലോ, അത് പച്ചക്ക് പറിച്ചിട്ട് കീറിയൊക്കെ കഴിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ടാ വന്നത്. ഇപ്പൊ മൂത്ത മൂത്തതല്ല, ഒരുവിധമായ കശുവണ്ടി ഒന്നും കണ്ടില്ല. അതുകൊണ്ട് അതൊന്നും നടന്നില്ല. ഇനിയിപ്പോ മൂടും പോയില്ലേ. അപ്പൊ ഇനി വീട്ടിലേക്ക് പോവാ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാട്ടോ. ടാറ്റാ.